ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. യൂട്യൂബ് വഴി, വാട്സപ്പ് വഴി നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒത്തിരി പേര് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വെയിറ്റ് ലോസ് ചലഞ്ചിനായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേര് ഒരുമിച്ചുള്ള ഒരു വെയിറ്റ് ലോസ് ചലഞ്ച് ഇത്രമാത്രം ഒരു മോട്ടിവേഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം എത്രമാത്രം നന്നായിട്ടാണ് നമ്മൾ ആ ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അതുപോലെ തന്നെ ഞാൻ ആദ്യം തന്നെ ഈ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആർക്കെങ്കിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൽ കൂടാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാവുന്നതാണ്. ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും യൂട്യൂബ് വഴിയും പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എവിടുന്നാണ് പ്ലസ് സൈസ് ഡ്രസ്സുകൾ മേടിക്കുന്നതെന്ന്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും എന്നോട് ആൾക്കാർ അത് ചോദിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇപ്പൊ എനിക്ക് തോന്നുന്നു പലരും ഇതുപോലത്തെ വെബ്സൈറ്റുകളും കാര്യങ്ങളും തുടങ്ങുന്നത് കൊണ്ട് തന്നെ പുതിയ പുതിയ ഒത്തിരി ഷോപ്പുകളും അല്ലെങ്കിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഇതിൽ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് 4 വെബ്സൈറ്റുകളാണ്. അത് ഇൻസ്റ്റഗ്രാം പേജ് വഴി നമുക്ക് അതിൻ്റെ ആ വെബ്സൈറ്റുകളിൽ കയറാൻ പറ്റുന്നതാണ്. ഈ നാലെണ്ണത്തിൽ ഒന്നോ രണ്ടോ എണ്ണം ഞാൻ നിങ്ങളുമായിട്ട് ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ പർച്ചേസ് ചെയ്ത് രണ്ടെണ്ണം എനിക്ക് വളരെ നല്ലതെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ഷെയർ ചെയ്യാനുള്ള ഒരു കാരണം. ഞാനിപ്പം പർച്ചേസ് ചെയ്തിട്ടുള്ള 4 വെബ്സൈറ്റുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. 4 ഇൻസ്റ്റഗ്രാം പേജുകളാണ്. അപ്പം നമുക്കതൊന്ന് കാണാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്ലസ് എസ് എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ്. ഈ പ്ലസ് എസ് ക്ലോത്തിങ്ങിൽ നമുക്ക് ഏകദേശം 8XL വരെയുള്ള ഡ്രസ്സുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 8XL വരുന്നത് ഏകദേശം 62, ഹിപ്പിന്റെ സൈസ് ഏകദേശം 62 ആണ്. അപ്പം ഈ ഒരു ഡ്രസ്സ് ഇതിൽ നമുക്ക് അത്യാവശ്യം ഫങ്ഷൻസിനും ഒക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സുണ്ട്, സിമ്പിളായിട്ട് ഡെയിലി വിയറിന് പറ്റിയ ഡ്രസ്സുകളും ഉണ്ട്. അപ്പം ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കിയിട്ട് വാ. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അരമ്യ എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡാണ്. ഇതിനകത്ത് എല്ലാ ഡ്രസ്സും തന്നെ പ്രീമിയം കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഏകദേശം 10XL വരെ ഇതിനകത്ത് അവൈലബിൾ ആണ്. 10XL വരുന്നത് ഹിപ്പിന്റെ സൈസ് എന്ന് പറയുന്നത് 66ഓളം ഏകദേശം അത്രയാണ്. അപ്പം ഇതിനകത്ത് ഇതാണേലും ഇൻസ്റ്റഗ്രാം പേജ് വഴി ഉള്ളതാണ്. അതിൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. എത്നിക് വിയറും സാധാരണ ഡെയിലി വിയറും എല്ലാം അതിലുണ്ട്. നിങ്ങളതൊന്ന് കണ്ടിട്ടോ.
ഇനി എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള ഡെസിനൂർ എന്ന് പറയുന്ന, ഞാൻ നിങ്ങളെ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തന്നെയാണ്. ഇത് ഞാൻ വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള കാരണം, അന്ന് മുതൽ ഈ ഒരു ദിവസം വരെ ഞാൻ എൻ്റെ പല ഡ്രസ്സുകളും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഡെസിനൂർ എന്ന് പറയുന്ന ക്ലോത്തിങ് വെബ്സൈറ്റിൽ നിന്നാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സും ഞാൻ ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതിലും ഏകദേശം 64 വരെയാണ് ഹിപ്പിന്റെ സൈസ് വരുന്നത്. അതുപോലെ നല്ല ക്ലോത്താണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാൻ താല്പര്യമുള്ളവർക്കും ആ ഒരു ക്ലോത്തിങ് ബ്രാൻഡിൽ നിന്ന്, ഡെസിനൂർ എന്ന് പറയുന്ന ക്ലോത്തിങ് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ.
Fucking nigga ain't a motherfucking pimp when all these niggas be jocking me. Give it to the end, make a cheese, need a green bitch, please, motherfuckers ain't stopping me. Fucking nigga ain't a motherfucking pimp when all these niggas be jocking me. Give it to the
ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ജിമ്മിലും അല്ലെ സ്വിമ്മിങ്ങിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അത് സ്പിരിറ്റ് ആനിമൽ എന്ന് പറയുന്ന ഒരു ക്ലോത്തിങ് ബ്രാൻഡിൽ നിന്നാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതും നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് വഴി അതിന്റെ വെബ്സൈറ്റിലൂടെ നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സാണ്, പക്ഷെ നമുക്ക് അത്യാവശ്യം 64 സൈസ് വരെയൊക്കെ, ഹിപ്പിന്റെ സൈസ് വരെയൊക്കെ ഇത് അവൈലബിൾ ആണ്. അതുപോലെ അതിന്റെ ആ ഒരു ക്ലോത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്ര നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ജിമ്മിൽ പോകുന്നവർക്ക് ഒക്കെ പറ്റിയൊരു ഇതിൽ നിന്ന് മേടിച്ചാൽ നല്ല രീതിയിൽ ഒത്തിരി നാളത്തേക്ക് അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് എത്ര നാൾ വേണേലും, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി ഞാൻ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. ഒരു ഡ്രസ്സിനും തന്നെ ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇതൊന്ന് നോക്കാം. ഞാൻ നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ 4 ഇൻസ്റ്റാഗ്രാം പേജിന്റെ ക്ലോത്തിലും നമുക്ക് ഒരെണ്ണത്തിനൊഴികെ ബാക്കി എല്ലാത്തിനും റിട്ടേൺ പോളിസി ഉള്ളതാണ്. ഒരെണ്ണത്തിന്, അതായത് ഡെസിനോറിന് മാത്രം നമ്മൾ റിട്ടേൺ അടിച്ചാൽ അതിൻ്റെ ഒരു ക്യാഷ് നമുക്കൊരു കൂപ്പണായിട്ട് തിരിച്ച് കിട്ടുള്ളൂ. നമ്മൾ അതിൽ നിന്ന് തന്നെ വീണ്ടും പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കി മൂന്നെണ്ണത്തിനും നമുക്ക് റിട്ടേൺ ഉള്ളതാണ്. അതുപോലെ ഈ നാലെണ്ണവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ്. അത്യാവശ്യം നല്ലതാണ്, അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ഒരു പ്ലസ് സൈസ് ഡ്രസ്സ് മേടിക്കാൻ അല്ലെങ്കിൽ കിട്ടുന്നില്ല എന്നുള്ളവർ ഉറപ്പായിട്ട് ഇതൊന്ന് മേടിച്ചു നോക്കേണ്ടതാണ്. അതുപോലെ ഡ്രസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അറിയിക്കുകയോ ചെയ്താൽ ഉറപ്പായിട്ടും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ വീണ്ടും നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച്. നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അതുപോലെ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കെല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ യൂട്യൂബിലും വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. ഇനിയും അങ്ങനെ വെയിറ്റ് ലോസ് ചലഞ്ച് കൂടാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.